ശാസ്ത്രണ്ട് ഉമ്മ ഉമ്മന്റെ അന്ധവിശ്വാസങ്ങള് എനിക്ക് സ്കൂളിൽ പോണാ

ഇല്ലെങ്കിൽ ആ വകവിശ്വാസങ്ങള് മനസ്സെന്നിരുത്താങ്ങി പഞ്ചായത്തിൽ ഇന്നിപ്പത്ര പെട്ടെന്ന് കാര്യങ്ങളായിരുന്നു അല്ലേ അല്ല ഗവൺമെന്റ് ഉദ്യോഗസ്ഥരിൽ എത്ര നല്ല ആൾക്കാരുണ്ടെന്ന് ഞാൻ ഇപ്പോഴാത്ത ആളുകൾ എന്നാലിപ്പന്റെ പൂച്ചയാറിൽ വിചാരിച്ചിട്ട് വന്നില്ലെങ്കിൽ ഹാജിയാ എനിക്ക് മനസ്സിലായില്ലോ ഏ മാ ശരി മാമല്ലേ ആ അല്ല നിങ്ങള് കല്യാണത്തിനൊന്നും വന്നില്ലോ അപ്പൊ പന്ത്രണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ആ ഇല്ല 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 ഒന്നും കുഴപ്പമില്ല ഏയ് എന്ത് വിഷമ നമ്മക്കൊക്കെ ഇപ്പൊ ഇത് മനസ്സിലാക്കി വെച്ച് നടക്കാൻ പറ്റുമോ ഇല്ല ആ ഇല്ല റെസ്യ പറയുന്നുണ്ട് ആ സുഖാരിക്കണം സുഖാരിക്കണ വിശേഷം ഒന്നും ഇല്ല ഉണ്ട് എന്റെ ഓളടുത്തിണ്ട് ആന്റെ ഞാൻ കൊടുക്കാം ആ ശരി നിങ്ങൾ ോടുള്ള ദേഷ്യം കൊണ്ട് എന്റെ കല്യാണത്തിനും കൂടി വന്നിട്ടില്ല അതൊന്നും താരല്ല അതൊന്നും വേണ്ട ആ ശരി

போடு <laughs> இது <laughs> <laughs> <laughs>